വളരെ സാക്ഷികൾ മുമ്പാകെ നീ എന്നിൽ നിന്ന് കേട്ടിട്ടുള്ളതെല്ലാം മറ്റുള്ളവരെയും പഠിപ്പിക്കുവാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകളെ നീ ഭരമേൽപ്പിക്കണം. തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിലെ രണ്ടാമത്തെ തിരുവചനം. അപ്പോസ്തലനായ പൗലോസ് തൻ്റെ പ്രിയ ശിഷ്യനും എപ്പിസ്കോപ്പയുമായ തിമോത്തിയോസിന് എഴുതുകയാണ്. വളരെ സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നീ എന്നിൽ നിന്ന് കേട്ടിട്ടുള്ളതായ സത്യവേദ പ്രമാണങ്ങളെല്ലാം നീ മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കണം. അത് മറ്റുള്ളവരെയും പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകളെ നീ ഭരമേൽപ്പിച്ച് അവരെ നീ പട്ടം കെട്ടണം. അവരെ നീ പൗരോഹിത്യ ശുശ്രൂഷ ഏൽപ്പിക്കണം. അവരെ നീ ആധ്യാത്മികതയിൽ ഇടയന്മാരും ശ്രേഷ്ഠ ഇടയന്മാരുമായി ക്രമീകരിക്കണം. സഭയുടെ സിസ്റ്റം സംബന്ധിച്ച്, അതിൻ്റെ ഔദ്യോഗികമായ സ്ഥാനമാനങ്ങൾ സംബന്ധിച്ച് അതിൽ